അറബിക്കടലിൽ തീപിടിച്ച കപ്പലിൽ അതിവേഗം തനിയെ തീപിടിക്കുവാൻ സാധ്യതയുള്ള അപകടകരമായ ചരക്കുകളാണ് ഉള്ളതെന്ന മുന്നറിയിപ്പുമായി കോസ്റ്റ് ഗാർഡ്. അപകട സമയത്ത് മണിക്കൂറിൽ 14 നോട്ടിക്കൽ മൈൽ വേഗതയിലാണ് കപ്പൽ സഞ്ചരിച്ചത്. യാത്ര തുടങ്ങി 11-ാം മണിക്കൂറിലാണ് അപകടം നടന്നത്. കപ്പലിൽ 22 പേരാണ് ഉണ്ടായിരുന്നത്. ഇവരിൽ 18 പേർ കടലിലേക്ക് ചാടി. കപ്പലിലെ ബോട്ടുകൾ ഉപയോഗിച്ച് നാവികസേന രക്ഷിച്ചവരിൽ 5 പേർക്ക് പരിക്കുകളുണ്ട്. അതേസമയം 4 പേരെ കാണാനില്ലെന്നും വിവരമുണ്ട്. കപ്പലിലെ തീ അണയ്ക്കുവാനായിട്ടില്ല. നാവികസേനയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും കപ്പലുകൾ അപകടം നടന്ന ഇടത്തേക്ക് പുറപ്പെട്ടു. 20ഓളം കണ്ടെയ്നർ കടലിൽ വീണിട്ടുണ്ടെന്നും വിവരമുണ്ട്. കപ്പിത്താനും 3 എഞ്ചിനീയർമാരും ഇപ്പോഴും കപ്പലിൽ തുടരുന്നുണ്ട്. കപ്പലിൽ കണ്ടെയ്നറുകൾ സൂക്ഷിച്ച സ്ഥലത്താണ് അപകടമുണ്ടായത്. കപ്പലിലെ തൊഴിലാളികളെ കേരള തീരത്തെത്തിച്ചാൽ ചികിത്സ നൽകുവാൻ വേണ്ട തയ്യാറെടുപ്പ് നടത്തുവാൻ എറണാകുളം, KOZHIKODE ജില്ലാ കളക്ടർമാർക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി.